ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഹോട്ടലിൽ നിന്ന് ബിരിയാണിയൊക്കെ വാങ്ങിക്കുമ്പോൾ ദാ ഇതുപോലുള്ള അലൂമിനിയം ഫോയിൽ കണ്ടെയ്നറിലാണല്ലോ കിട്ടാറുള്ളത്. അപ്പോൾ സാധാരണ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇതങ്ങ് കളയാറല്ലേ പതിവ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് വെച്ചിട്ട് നമുക്കൊരു കിടിലൻ ഐഡിയ ചെയ്താലോ എന്ന്. അപ്പോൾ ദേ അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ അലുമിനിയം ഫോയിൽ കണ്ടെയ്നർ നല്ലപോലെ സോപ്പൊക്കെ ഇട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റയിലൊക്കെ വൈറലായിട്ടുണ്ടായിരുന്ന ഒരു ഹാക്കായിരുന്നല്ലോ ഈ അലുമിനിയം ഫോയിൽ കണ്ടെയ്നർ ഇതാ ഇതുപോലെ നിവർത്തി വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഫുഡ് കഴിക്കാന്നൊക്കെ ഉള്ള വീഡിയോ. അപ്പോൾ ദേ ഇതിന്റെ ഈ സൈഡ് ഇതാ ഇതുപോലൊന്ന് വലിച്ച് നിവർത്തി കൊടുത്താൽ നമ്മുടെ ഈ പാത്രം കുറച്ചുകൂടെ ഒന്ന് വലുതാക്കി വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ദേ അതുപോലെ ഇതാ ഇതിന്റെ ഈ സൈഡെല്ലാം പിടിച്ച് നിവർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ ഉള്ളിലൊക്കെ എണ്ണ മെഴുക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഇതാ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നീളത്തിലുള്ള ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്നൊരു സ്ക്വയർ പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയൊരു സ്ക്വയർ ഷേപ്പും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഈ വലുപ്പത്തിലുള്ള ഒരു സ്ക്വയർ പീസാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ അലുമിനിയം ഫോയിൽ കണ്ടെയ്നേഴ്സിന്റെ അടപ്പ് ദാ ഇതുപോലുള്ള കട്ടിയുള്ളൊരു കാർഡ്ബോർഡായിരിക്കുമല്ലോ. ആ കട്ടിയുള്ള കാർഡ്ബോർഡിൽ നിന്ന് നമുക്ക് ചെറിയൊരു പീസ് വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ചെറിയൊരു കുഞ്ഞു പീസും കൂടെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഇത്ര വലിപ്പത്തിലുള്ള ഒരു കുഞ്ഞു പീസും കൂടെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളൊന്ന് റൗണ്ട് ഷേപ്പിൽ ഇതാ ഒരു പൂവിന്റെയൊക്കെ ഒരു ഇതൾ പോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ ഈ കാർഡ്ബോർഡ്. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഈ വലിപ്പത്തിലുള്ള ചെറിയൊരു പീസ് ആണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു ഇതളിന്റെയൊക്കെ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കട്ടിയുള്ള ഈ ഒരു കാർഡ്ബോർഡിലുള്ള ഇതളിന്റെ ഈ പീസ് ഈ അലുമിനിയം ഫോയിലിന്റെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിന്റെ സൈഡൊക്കെ ഒന്ന് മടക്കി മടക്കി നമ്മുടെ ഈ കാർഡ്ബോർഡിന്റെ അതേ ഷേപ്പിൽ ആക്കിയെടുക്കാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമുക്കതുപോലെ ജസ്റ്റ് ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കാർഡ്ബോർഡ് പീസ് കംപ്ലീറ്റ് ആയിട്ട് ഇതിന്റെ ഉള്ളിലായിട്ടുണ്ട് കേട്ടോ. നമുക്ക് അപ്പോൾ ആ പേപ്പർ പീസിൻ്റെ അതേ ഒരു ഷേപ്പിൽ നമ്മൾ അലുമിനിയം ഫോയിലും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് അതേ ഷേപ്പിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ താഴെ കുറച്ച് പീസ് ഇങ്ങനെ ദാ ഇതുപോലെ ഒന്ന് ചുരുട്ടി വച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലുള്ള രണ്ടെണ്ണം കൂടി നമുക്ക് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ഇതേ അളവിലുള്ള രണ്ട് പീസും കൂടി നമുക്കൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ മൂന്നെണ്ണം ടോട്ടലായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ഇതളുകൾ വെച്ചിട്ട് നമ്മൾ കുഞ്ഞൊരു പൂവ് ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ് കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പൂവാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ നിവർത്തി കൊടുത്ത പാത്രത്തിൻ്റെ സൈഡിലുള്ള ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇത് നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കോൺ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം കുഞ്ഞു കുഞ്ഞായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു സ്റ്റിക്ക് എടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്തേക്കുന്ന ഈ അലുമിനിയം ഫോയിൽ ആ സ്റ്റിക്കിലേക്ക് ഒന്ന് ചുറ്റി കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതേ ചുറ്റി കൊടുത്തിട്ട് ഈ അലുമിനിയം ഒന്ന് നിവർത്തി ഇതാ ഇതുപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ അലൂമിനിയം ഫോയിൽ സ്റ്റിക്കിൽ ചുറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി എടുത്തിട്ടുള്ള ഓരോ ഇതളുകളും ഈ സ്റ്റിക്കിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മെഷീൻ നൂൽ ഉപയോഗിച്ചിട്ട് കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. നല്ല ടൈറ്റായിട്ട് കെട്ടിക്കൊടുക്കുമ്പോൾ അതവിടെ സെറ്റായിട്ടിരുന്നോളും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മൂന്ന് പീസ് ഇതളുകളും ഇതാ ഈ സ്റ്റിക്കിലേക്ക് നമുക്ക് ഇതുപോലെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു ഇതൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബാക്കി രണ്ടെണ്ണം കൂടി സെറ്റ് ചെയ്യാം. അപ്പോൾ ദേ മൂന്ന് ഇതളുകളും സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള നൂലൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ് കേട്ടോ. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കിത് ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഓരോ ഇതളുകളും ദാ ഇതുപോലെ നിവർത്തി വെച്ച് കൊടുക്കാൻ പറ്റും. കണ്ടില്ലേ, ദാ ഇതുപോലെ ഒരു സിൽവർ കളറിലുള്ള ഒരു കുഞ്ഞി പൂവാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിയും കൂടി ചെയ്തെടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ നീളത്തിൽ കുറച്ച് അലൂമിനിയം ഫോയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അലൂമിനിയം ഫോയിൽ നമ്മുടെ സ്റ്റിക്ക് കാണാത്ത വിധത്തിൽ ഈ സ്റ്റിക്കിലേക്കൊന്ന് ചുറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് ചുറ്റിയെടുക്കാം.
അപ്പോൾ ഇത് അലൂമിനിയം ഫോയിൽ സ്റ്റിക്ക് ഫുള്ളായിട്ട് ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പൂവെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞി പൂവാണ് കേട്ടോ. നമുക്ക് ഇതുപോലുള്ള കുറച്ചധികം പൂക്കൾ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം നമ്മുടെ ഫ്ലവർ വൈസിലൊക്കെ ഇട്ട് വയ്ക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതുപോലുള്ള ബാക്കിയുള്ള പീസിലും കൂടെ നമുക്ക് പൂക്കൾ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അതിനുശേഷം ഞാൻ ദേ ലീഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പീസിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്ത പീസിനെ രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ലീഫിൻ്റെ ഷേപ്പും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്ത് നമ്മുടെ ലീഫ് ഇവിടെ സെറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ലീഫും കൂടി നമ്മുടെ പൂവിലേക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഗ്ലൂ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ആ സ്റ്റിക്കിലേക്ക് ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിനി ഇങ്ങനെ ഫുഡൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഈ ടിഫിനുകൾ നമുക്ക് കളയോ വേണ്ട. ഇതുപോലുള്ള ഐഡിയകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കണ്ടെയ്നറുകൾ നമുക്ക് വെറുതെ മുറ്റത്ത് വലിച്ചെറിയണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇത് വീടൊക്കെ അലങ്കരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുകയും ചെയ്യാം. ഒരു ഫ്ലവർ വൈസിലൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ സിൽവർ പൂക്കൾ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറയണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെന്ന് കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് കാണാം. Bye friends.